അനീഷ് അനുമോൾ വിഷയത്തിൽ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അനീഷ് ചേട്ടനെയാണ്. കാരണം എന്താണ്? ഇത്രയും നന്നായിട്ട് കളിച്ചു വന്നിട്ട് അവസാനം കൊണ്ട് കലപടച്ചല്ലോ എന്ന്. പക്ഷേ ശരിക്കും അനീഷിന് എന്താണ് സംഭവിച്ചത്? അനുമോളെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി ഇത്രയും കാലം പുറകെ നടന്നു, എത്രയേറെ ത്തിലുള്ള ഡീഗ്രേഡുകൾ നേരിട്ട ഒരു വ്യക്തിയാണ് അനീഷ്. എന്നിട്ടും ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നിട്ടും ആദ്യമായിട്ട് ഒന്ന് വീണുപോയി. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ലേ, അദ്ദേഹം വീണുപോയി. ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
എന്ത്?
നോക്കപ്പുറത്ത്.
അയില വായോ അയില അത് കെട്ടിപ്പിടിച്ച് നടക്കുന്നത്, അത് കെട്ടിപ്പിടിച്ച, അത് കെട്ടിപ്പിടിച്ച്.
ഇതുപോലെയുള്ള എത്രയെത്ര മൊമെൻറ്റുകളുണ്ട് നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള. അവിടെയൊക്കെ അനീഷ് തോറ്റുപോയി, അനീഷ് അവിടെ പെട്ടുപോയി. പക്ഷേ ഈ അനീഷ് ചേട്ടനെ നമുക്ക് ചേർത്ത് പിടിക്കണ്ടേ? ഇതേവരെ വോട്ട് ചെയ്ത നമുക്കെല്ലാവർക്കും ഈ കോമൺ മാൻ്റെ പവർ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്, പക്ഷേ ഒത്തിരിയേറെ കഴിവുകൾ ഈ വ്യക്തിയിൽ അടങ്ങിയിരിപ്പുണ്ട്, ഒതുങ്ങിയിരിപ്പുണ്ട്. ഈ മനുഷ്യനെ നമുക്ക് വിജയിപ്പിക്കണം. ഇദ്ദേഹത്തെ വിജയിയായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കോമൺ മാന്, സാധാരണക്കാരനെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്വപ്നമല്ല ബിഗ് ബോസ് നമുക്ക് കാണിച്ചു കൊടുക്കണം. അതിനാൽ ഈ മനുഷ്യനെ നമുക്ക് വിട്ടുകളയരുത്. ഇദ്ദേഹത്തെ നമുക്ക് വിജയിപ്പിക്കണം. അനീഷേട്ടൻ തന്നെയായിരിക്കണം ഈ പ്രാവശ്യത്തെ കപ്പ്. എല്ലാവരും അനീഷേട്ടന് തന്നെ വോട്ട് ചെയ്യുക, അനീഷേട്ടനെ വിജയിപ്പിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much for watching.